നമസ്കാരം, എല്ലാവർക്കും Malayalivartha Inside-ലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്ഥിതി കൂടുതൽ ദയനീയമാകുമെന്ന് ഇടതുമുന്നണി യോഗത്തിൽ വിമർശനം. അന്തരിച്ച കാനം രാജേന്ദ്രന്റെ പാത പിന്തുടർന്ന CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഇടതുമുന്നണിയുടെ പരിതാപകരമായ അവസ്ഥ യോഗത്തിൽ പങ്കുവച്ചത്. ബിനോയ് വിശ്വത്തിന്റെ വിമർശനങ്ങൾക്ക് മറുപടി പറയാനാകാത്ത തരത്തിലാണ് CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രി പിണറായി വിജയനും. SFIയുടെ പ്രവർത്തനം CPMനെ തറ പറ്റിക്കുമെന്നും CPI പറഞ്ഞുവെച്ചു. ചുരുക്കത്തിൽ 20-ൽ 5 സീറ്റെങ്കിലും നേടാനായാൽ ഭാഗ്യം എന്നാണ് ഘടകകക്ഷികൾ പറഞ്ഞത്. ചുരുക്കത്തിൽ ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച നടന്ന ഇടതുമുന്നണി യോഗം അലമ്പായി. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഏവരാലും ആദരിക്കപ്പെടുന്ന നേതാവാണ്. കാനം രാജേന്ദ്രനെ കുറിച്ച് പോലും വിരുദ്ധ അഭിപ്രായങ്ങൾ സൂക്ഷിക്കുന്നവർ ബിനോയിയെ കുറിച്ച് അത്തരത്തിലുള്ള ഒരു ആരോപണവും ഉന്നയിക്കാറില്ല. ജനകീയ പ്രശ്നങ്ങളിൽ കൃത്യമായി ഇടപെടുകയും അതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന നേതാവാണ് ബിനോയ് വിശ്വം. പരസ്യ പ്രസ്താവനകൾ നടത്തി ചാനലുകളിലൂടെയും മാധ്യമങ്ങളിലൂടെയും ശ്രദ്ധ പിടിച്ചുപറ്റാൻ ബിനോയ് വിശ്വം ശ്രമിക്കാറില്ല. അങ്ങനെ ഒരാൾ ഇടതുമുന്നണിയെ പോലുള്ള ഗൗരവമുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ തന്റെ നിലപാട് കർക്കശമായി അവതരിപ്പിക്കുമ്പോൾ അതിൽ നിന്നും പിന്നോട്ട് പോകാൻ മുന്നണിക്ക് കഴിയാതെ വരും. തനിക്ക് അത്യന്തം ഗൗരവകരമായ ചില വിഷയങ്ങൾ മുന്നണിയിൽ അവതരിപ്പിക്കാൻ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ബിനോയ് വിശ്വം വിമർശനം തുടങ്ങിയത്. ക്ഷേമ പെൻഷൻ വിതരണം താറുമാറായതിനെ കുറിച്ചാണ് ബിനോയ് വിശ്വം ആദ്യം സംസാരിച്ചത്. പാവപ്പെട്ടവരുടെ വോട്ട് വാങ്ങിയാണ് ഇടതുമുന്നണി അധികാരത്തിൽ എത്തിയിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാവപ്പെട്ടവർക്ക് എതിരെ നിലപാട് എടുക്കുന്നത് നിർഭാഗ്യകരമാണ്. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം നൽകാതിരിക്കുന്നത് തെറ്റാണെങ്കിൽ കൂടിയും അവർക്ക് ദൈനംദിന കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെന്ന് വരും. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ക്ഷേമ പെൻഷൻ മാത്രമാണ് അവരുടെ വരുമാന മാർഗം. ഒരു ചെറിയ തുക കൊണ്ട് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ അവർ പെടുന്ന പെടാപ്പാട് മനസ്സിലാകാതിരിക്കുന്നത് നിർഭാഗ്യകരമാണ്. കഴിഞ്ഞ ബജറ്റിൽ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാത്തതിനെയും CPI വിമർശിച്ചു. പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എല്ലാ ഘടകകക്ഷികളും ഞെട്ടൽ രേഖപ്പെടുത്തി. സിദ്ധാർത്ഥന്റെ കൊലപാതകികളെ അനുകൂലിക്കുന്ന നിലപാട് സ്വീകരിച്ച വയനാട് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെയുള്ള CPMുകാർക്കെതിരെ ബിനോയ് വിശ്വവും മറ്റു നേതാക്കളും നിശിതമായ വിമർശനമാണ് ഉന്നയിച്ചത്. സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ സംഭവിച്ചാൽ ഇതേ നിലപാട് തന്നെ തുടരുമോ എന്നും നേതാക്കൾ ചോദിച്ചു. കേരളത്തിൽ സമാധാനപരമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് ഉള്ളതെന്നും നേതാക്കൾ വിമർശിച്ചു. ഒരു വശത്ത് വന്യമൃഗങ്ങളും മറുവശത്ത് വന്യമൃഗങ്ങൾക്ക് സമാനരായ SFIയും ചേർന്ന് സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ തന്നെ അട്ടിമറിക്കുന്ന പ്രവർത്തനമാണ് കാഴ്ചവെക്കുന്നത്. സിദ്ധാർത്ഥന്റെ മരണം സാധാരണക്കാർക്കിടയിൽ വലിയ രോഷം ഉണ്ടാക്കിയതായി RJDയും പറഞ്ഞു. വന്യജീവി അതിക്രമങ്ങൾക്കെതിരെ മലയോരങ്ങളിൽ ഉയരുന്ന പ്രതിഷേധങ്ങൾ വനം മന്ത്രി കണ്ടില്ലെന്ന് നടിക്കുകയാണെന്ന് പറഞ്ഞത് അദ്ദേഹത്തിന്റെ പാർട്ടിയായ NCPയുടെ നേതാക്കളാണ്. AK ശശീന്ദ്രനെതിരെ NCPയിൽ കലാപം ആരംഭിച്ചിട്ട് കുറെ കാലമായി. ഇതിനിടെ മന്ത്രി രോഗബാധിതനായി നിരവധി തവണ ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്തു. മന്ത്രിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ ആരോഗ്യമില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. എത്രയും വേഗം മന്ത്രി രാജിവെക്കണമെന്നും ആഭ്യന്തര ചർച്ചകൾക്കിടയിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. പിണറായി വിജയന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ശശീന്ദ്രൻ മന്ത്രിയായി തുടരുന്നത്. ഇതിൽ ഒരു മാറ്റം വരാനുള്ള സാധ്യത ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഉരുത്തിരിയും. മന്ത്രിക്ക് ഈ സ്ഥാനത്തിരിക്കാൻ ആരോഗ്യമില്ലെന്നാണ് പ്രവർത്തകർ പറയുന്നത്. എത്രയും വേഗം മന്ത്രി രാജിവെക്കണമെന്നും ആഭ്യന്തര ചർച്ചകൾക്കിടയിൽ നേതാക്കൾ ആവശ്യപ്പെട്ടു. പിണറായി വിജയന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് മാത്രമാണ് ശശീന്ദ്രൻ മന്ത്രിയായി തുടരുന്നത്. ഇതിലൊരു മാറ്റം വരാനുള്ള സാധ്യത ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ഉരുത്തിരിയും. വനം മന്ത്രി പരാജയമാണെന്ന് കേരള കോൺഗ്രസ് എം ഉൾപ്പെടെ നിരവധി തവണ ആവർത്തിച്ചിട്ടുണ്ട്. പ്രവർത്തനങ്ങൾ പൊതുജനങ്ങളെ ഇടതുമുന്നണിക്ക് എതിരാക്കിയതായി സ്വന്തം പാർട്ടിക്കാർ തന്നെ പറയുന്ന അപൂർവ കാഴ്ചയും വെള്ളിയാഴ്ച നടന്ന യോഗത്തിൽ കണ്ടു. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ശശീന്ദ്രനോട് താല്പര്യം ഇല്ലാതായിട്ട് കാലം കുറേയായി. ഗോവിന്ദനും ശശീന്ദ്രൻ രാജിവെക്കണമെന്ന അഭിപ്രായക്കാരനാണ്. എല്ലാ ഘടകകക്ഷികളും ഏക മനസ്സോടെ എതിർക്കുന്ന വകുപ്പായി വനം വകുപ്പ് മാറിയിരിക്കുന്നു. എന്നാൽ കേരളം വിചാരിച്ചാൽ ഇതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയില്ലെന്നും നേതാക്കൾ പറഞ്ഞു. കേന്ദ്രത്തിനെതിരെ ഇക്കാര്യത്തിൽ വിപുലമായ പ്രചരണ പരിപാടികൾ സംഘടിപ്പിക്കണം. മലയോര മേഖലയിൽ ഇടതുമുന്നണിക്ക് സാധ്യത ഇല്ലെന്നും നേതാക്കൾ പറഞ്ഞു. വയനാട്, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളെ ഉദ്ദേശിച്ചായിരുന്നു ഈ വിമർശനം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിനെതിരെയാണ് ഘടകകക്ഷികൾ എല്ലാവരും സംസാരിച്ചത്. മുഖ്യമന്ത്രിയുടെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അദ്ദേഹത്തിന്റെ സർക്കാരിന് ഗുരുതരമായ തകരാറുകൾ ഉണ്ടെന്ന യോഗം വിലയിരുത്തി. ഇതിന് MV ഗോവിന്ദനും EP ജയരാജനും നിശബ്ദ പിന്തുണ നൽകുന്ന കാഴ്ചയും കേരളം കണ്ടു. സീതാറാം യെച്ചൂരി വരെ ഇടപെട്ടിട്ടും രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ എത്തിയത് CPM-നെ കുഴക്കി. K മുരളീധരനെ തൃശൂരിൽ മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചപ്പോൾ ഇടതുമുന്നണി സീറ്റ് CPIക്ക് വിട്ടുകൊടുത്തതും ചർച്ചയായി. സുരേഷ് ഗോപിയെ എതിർക്കാൻ മുരളി എത്തിയത് കോൺഗ്രസിന് കേരളം മുഴുവൻ ഗുണം ചെയ്യും. പത്മജയുടെ BJP പ്രവേശനമൊക്കെ നിഷ്പ്രഭമാക്കിയ തീരുമാനമായിരുന്നു ഇത്. BJPയെ സംഘടിതമായി എതിർക്കാൻ CPM-ന് മാത്രം കഴിയും എന്നായിരുന്നു കഴിഞ്ഞ കുറെ നാളുകളായുള്ള കേരളത്തിന്റെ മനസ്സിലിരിപ്പ്. മുസ്ലിം വോട്ടുകൾ ഇടതുമുന്നണിയിൽ എത്താനുള്ള പ്രധാന കാരണവും ഇതുതന്നെയാണ്. എന്നാൽ നേമം മോഡലിൽ മുരളിയെ തൃശൂരിൽ ഇറക്കി കോൺഗ്രസ് ഇലക്ഷന് മുൻപ് തന്നെ നേട്ടം കരസ്ഥമാക്കി. തൃശൂരിൽ ഇടതുമുന്നണി വിജയിക്കുമെന്ന CPM-ന്റെ വിശ്വാസത്തിന് ഇതോടെ മങ്ങലേറ്റു. സീറ്റ് CPM ഏറ്റെടുക്കേണ്ടതായിരുന്നു എന്നാണ് CPM-ന്റെ ഇപ്പോഴത്തെ തോന്നൽ. മുരളിയെക്കുറിച്ചും മുന്നണി യോഗത്തിൽ ചർച്ച നടന്നു.
വടകരയും തൃശൂരും പോകും എന്ന ധാരണയാണ് ഇപ്പോൾ ഇടതുമുന്നണിക്കുള്ളത്. മുരളിയാകട്ടെ സ്റ്റാർ ആവുകയും ചെയ്തു. താൻ UDF convener ആകുന്നത് തടയാൻ ഡൽഹിയിൽ കേരള നേതാക്കൾ കരുനീക്കങ്ങൾ ശക്തമാക്കിയത് മുരളി മറന്നിട്ടില്ല. കേരളത്തിലെ പുതിയ നേതൃത്വമായ കെ സുധാകരനും VD സതീശനും ഒരേ രീതിയിലാണ് കെ മുരളിക്കെതിരെ നീങ്ങിയിട്ടുള്ളത്. കേരളത്തിലെ വിവിധ ഗ്രൂപ്പ് നേതാക്കളും മുരളിക്കെതിരെ ഒന്നിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി മാത്രമാണ് അദ്ദേഹത്തിന് പിന്തുണ നൽകിയിട്ടുള്ളത്. KPCC അധ്യക്ഷനാകാൻ കെ മുരളീധരന് താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസ് നേതാക്കൾ മുരളിയെ വെട്ടി നിരപ്പാക്കി. മുരളിയെ UDF convener ആക്കിയാൽ സുധാകരനും സതീഷിനും ശേഷം മുരളി ഒരു അധികാര കേന്ദ്രമായി മാറുമെന്ന തോന്നൽ കേരള നേതാക്കൾക്കുണ്ടായതുകൊണ്ടാണ് അദ്ദേഹത്തിന് അതും നഷ്ടമായത്. നേമത്ത് ഹൈക്കമാൻഡ് നിർദ്ദേശപ്രകാരം മത്സരിച്ച തന്നെ കോൺഗ്രസ് വാരിയെന്ന് മുരളി കരുതിയിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിന് മുരളിയെ വലിയ വിശ്വാസമാണ്. PK Kunhalikutty ഉൾപ്പെടെയുള്ള ലീഗ് നേതാക്കളുമായി മുരളിക്ക് അടുത്ത ബന്ധമുണ്ട്. കോഴിക്കോട് സ്വദേശിയായ മുരളിയെ വിശ്വസിക്കാൻ കൊള്ളാം എന്നാണ് ലീഗ് നേതൃത്വം കരുതുന്നത്. മുരളിയുടെ തലയെടുപ്പ് കോൺഗ്രസിലെ മറ്റൊരു നേതാവിനും ഇല്ലെന്നും ലീഗ് കരുതുന്നു. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തിൽ CBI അന്വേഷണം ശുപാർശ ചെയ്യാൻ പിണറായി തീരുമാനിച്ചത് ഗവർണറെയും CPIയെയും ഭയന്നാണ്. ഇലക്ഷൻ കാലത്ത് ഒരു വിവാദം ഒഴിവാക്കുക എന്ന ലക്ഷ്യമാണ് പിണറായിക്ക് ഉണ്ടായിരുന്നത്. SFIയെ നിലയ്ക്ക് നിർത്തണമെന്ന ആവശ്യം ദീർഘനാളായി CPIക്കും മറ്റ് ഘടക കക്ഷികൾക്കുമുണ്ട്. സിദ്ധാർത്ഥിന്റെ പിതാവിനെ വിളിച്ചു വരുത്തി ഇക്കാര്യം പിണറായി അറിയിച്ചതും ഉത്തരവ് ഇറക്കിയതും ഇടതുമുന്നണിയുടെ നിശിത വിമർശനത്തെ തുടർന്നാണ്. ഇടതുമുന്നണി കൺവീനർ പോലും പിണറായിക്ക് എതിരാണ്. EP Jayarajan പിണറായിക്ക് എന്നും കുരുക്കുകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള നേതാവാണ്. അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കാൻ ജയരാജന് വലിയ സന്തോഷമാണ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി MV ഗോവിന്ദനെ തെരഞ്ഞെടുത്തത് മുതൽ EP CPMന്റെ പൊതുവേദികളിൽ നിന്നെല്ലാം വിട്ടുനിൽക്കുകയാണ്. MV Govindan നയിച്ച ജനകീയ പ്രതിരോധ യാത്രയിൽ മലബാർ മേഖലയിലാകെ ജയരാജൻ വിട്ടുനിന്നത് ഏറെ ചർച്ചയായിരുന്നു. പിന്നീട് പാർട്ടി കമ്മിറ്റികളിലും പങ്കെടുത്തിരുന്നില്ല. 2023 ഏപ്രിൽ 5-നാണ് അവസാനമായി LDF യോഗം ചേർന്നത്. ഇതിനുശേഷം മാസങ്ങളോളം യോഗം നടന്നില്ല. പിന്നെ പിണറായിയുടെ വിരട്ട് ഭയന്നാണ് യോഗം ചേർന്ന് തുടങ്ങിയത്. ഇത്തരത്തിലുള്ള ഒരു ടീമാണ് ഇടതുമുന്നണിയെ ഇലക്ഷനിൽ നയിക്കുന്നത്. അപ്പോൾ പിണറായിയുടെ കാര്യത്തിൽ തീരുമാനമാകുമെന്നതിൽ ഒരു സംശയവുമില്ല.